അറിയോ, മഹാനായ പി പി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവി റഹ്മുല്ല, അദ്ദേഹം ജമിയത്തുൽ ഉലമയുടെ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു. നരിക്കുത്ത് മുഹമ്മദ് മൗലവി വളരെ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ എം സി സി അബ്ദുറഹിമാൻ മൗലവി ഇതിന്റെ സെക്രട്ടറിയായ ജനറൽ സെക്രട്ടറി ആയിരുന്ന എം സി സി അവരുടെ കൂടെയാണ് ഞങ്ങൾ ഈ ഖുറാഫാത്തും കൊണ്ട് വന്നിട്ടാണ് കയറി ചെന്നത്. ആ നാട്ടിൽ നൂറ് ശതമാനം മുജാഹിദുകളായ ആ പ്രദേശത്ത് അടിച്ചിറക്കിയാലോ? നിങ്ങളൊന്ന് ആലോചിച്ചു. അടിച്ചിറക്കലും ബഹളവും കുലുമാലും നായാട്ടം ഒക്കെ കൂടി ഉണ്ടായി. അതിന് എന്നിട്ട് നമ്മളെ പരിഹസിക്കാൻ മറ്റോര് വന്നിട്ടുണ്ട്, മറ്റോരെ കുറ്റം പറയും. എന്ത് ഈ വരാതൊക്കെ ആരും വരൂലേ എന്ന് എന്താ അതിന് കാരണമായതാര് എന്ന് ചിന്തിക്കണ്ടേ? നമ്മുടെ ശത്രുക്കൾ നമ്മൾ നമുക്കെതിരെ ലഭിക്കുന്ന സംഘടനയുടെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും അത് ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ നിലവിളിക്കുക.
ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തറവാടായ ഒരു പ്രദേശത്ത് ഒരു ചെറുപ്പക്കാരൻ, നേരത്തെ രോഗിയാണ്, മരുന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ പുതുതായിട്ട് ഇപ്പറഞ്ഞ പോലെ ചില ആൾക്കാർ പറഞ്ഞു മരുന്നൊന്നും ഉപയോഗിക്കണ്ട, അത് നിർത്തിയിട്ട് നമുക്കൊന്ന് റുക്കിയ നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഗുളിക കൊടുക്കൽ നിർത്തി. പിന്നെ ഇങ്ങനെ ചെവി കൂടി ഇങ്ങനെ റുക്കിയ നടത്തി കൊടുത്തു. അവിടെ മറ്റേ എന്താ സി ഡി പ്ലെയറിൽ ഒരു സി ഡി ഇട്ട് അത് പിന്നെ ചെവിയിൽ പിന്നെ ഇയർഫോണും വെച്ചു കൊടുത്ത്. അങ്ങനെ രണ്ട് ദിവസമായപ്പോഴേക്ക് ഇങ്ങനെ വയലൻ്റായി തുടങ്ങി. പിന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടിയിരുന്നു. അതേപോലെ തന്നെ മൂന്ന് ദിവസമായപ്പോഴത്തേന് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ വന്ന് അവസാനം പിന്നെ ആ രോഗിയുടെ ശരീരത്തിൽ ചില പാടുകളുണ്ടായിരുന്നു. എങ്ങനെയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ കേട്ട ആ വിവരം ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞത് ഞങ്ങൾ അടിച്ചിട്ടൊന്നുമില്ല, ഇങ്ങോട്ടടിച്ചപ്പോൾ ഞങ്ങൾ തടുത്തിട്ടേ ഉള്ളൂ എന്നാണ് എന്നോട് നേരിട്ട് പറഞ്ഞത്. ഞാനത് വിശ്വസിക്കുന്നു. പക്ഷേ ഇങ്ങോട്ടടിച്ച അടിച്ചതാണെങ്കിലും ശരീരത്തിൽ പാടുകളുള്ളത് അവിടെ കിടന്ന അടയാളമാണ് എന്ന് മാത്രം വിശ്വസിക്കാവതല്ല എന്ന് പറയുന്നു. എന്തോ ആകട്ടെ, ഈ കുട്ടി അവസാനം മുമ്പേ ചികിത്സിച്ചിരുന്ന ഡോക്ടറുടെ അടുക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. ഡോക്ടർ ചികിത്സിച്ചു. ഇനി മേലിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ഏതായിരുന്നാലും ശരി, ഈ ഒരു അവസ്ഥ മുമ്പേ മരുന്ന് ഉപയോഗിച്ച ഒരു കുട്ടിയെ കൊണ്ട് മരുന്ന് നിർത്തിച്ച് അവസാനം വയലന്റായി പിന്നെ മരുന്ന് കഴിപ്പിക്കേണ്ട അവസ്ഥ, ഇങ്ങനത്തെ ഒരു റുഖിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏർപ്പാട് ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്.
പുളിക്കൽ വെച്ച് ഒരു ഉയർന്ന Mujahid കുടുംബത്തിലെ ഒരു സഹോദരനെ ജിന്ന് ബാധയാണെന്നും പറഞ്ഞിട്ട് മന്ത്രവാദികൾ വന്ന് അടിച്ച് പരിക്കേൽപ്പിച്ച് കയ്യും കാലും കെട്ടി ചോര ഒലിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാള് വളരെ മോശമായി ചിത്രീകരിച്ചു. അതിന് പിൻബലമായി ചില പണ്ഡിതന്മാരെയും അദ്ദേഹം കൊടുത്തു. ഈ ദുർബലമായ വഹീഫായ കള്ള ആരോപണങ്ങൾ കേട്ട് ചടഞ്ഞിട്ട് ചർവണം ചെയ്ത നേതാക്കന്മാരോട് ചോദിക്കാൻ, നിങ്ങൾക്ക് അള്ളാഹുവിന് ഭയമുണ്ടെങ്കിൽ തിരുത്തിക്കോളി, തൗബ ചെയ്തോളി. വ്യക്തമായി ബോധ്യപ്പെട്ടിട്ട് പോലും അത് ആ കുടുംബത്തിൽ തന്നെ കൃത്യമായി വിളിച്ചു വരുത്തി രണ്ടു മണിക്കൂർ സംസാരിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും പിന്നെയും പല സ്ഥലങ്ങളിലും ഇത് മറ്റുള്ളവർക്ക് വഴിയായി കൊടുക്കുന്നവരോട് എനിക്ക് വിനീതമായി പറയാനുള്ളത്, തിരുത്തണം, അള്ളാഹുവിനെ ഭയപ്പെടണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വപ്നം കണ്ടു. അതാ റജുലാനി, രണ്ടാളുകൾ വന്നപ്പോ അഹദബിയതി എന്നെ കൈപിടിച്ചു ഇലാ അർളിൽ മുഖദ്ദസ്, പരിപാവനമായ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി. ബർസഖി ലോകത്തെ നാല് ശിക്ഷകളാണ് റസൂലുള്ള കണ്ടത്. അതിൽ രണ്ടാമത്തെ ശിക്ഷ, ഒന്നാമത്തെ ശിക്ഷ, ഒരാള് ഇരിക്കുന്നു, മറ്റാൾ പിന്നിൽ നിൽക്കുന്നു. ആ പിന്നിൽ നിൽക്കുന്നവന്റെ കയ്യിൽ കല്ലൂബ് ഹദീദ്, ഒരു വലിയ ചവണയുണ്ട്. അവനവന്റെ കുടവായിലേക്ക് അത് ഇട്ടിട്ട് അത് പിളർത്തി മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം പിളർത്തി വലിക്കുമ്പോൾ ഇയാൾ അട്ടഹസിച്ച് കരയും. രണ്ടാമത് ഈ ഭാഗത്തേക്കിട്ട് ഈ ഭാഗം പൊളിച്ചെടുക്കും. അപ്പോഴേക്ക് ഈ ഭാഗം പഴയതുപോലെയാവും. ഇതിങ്ങനെ ഖിയാമത്ത് നാൾ വരെ ബർസഖിൽ ആസ്വദിക്കുന്നു ഈ ശിക്ഷ. റസൂൽ ചോദിച്ചു മലക്കുകളോട്, മഹാദാ ഇതെന്താണ്? അവിടുന്ന് പറഞ്ഞു, കസാബ്, ചക്രവാളം വിട്ട് കളവ് പറയുന്ന നുണയന്മാരാണിത്. പുളിക്കലെ ഒരു ഉയർന്ന കുടുംബത്തിൽ ജിന്നുബാധ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളെ ചികിത്സിച്ച് മന്ത്രവാദിയെ കൊണ്ടുവന്ന് അടിച്ച് പരിക്കേൽപ്പിച്ചു എന്നത് വാസ്തവവിരുദ്ധമാണ്, പച്ചക്കള്ളമാണ്. ധൈര്യമുള്ള നട്ടലുള്ള മടവൂരികളുണ്ടെങ്കിൽ അത് പറഞ്ഞു വരുത്തിയ മടവൂരിയെ കൊണ്ടുവന്നിട്ട് അല്ലാതെ സാക്ഷി നിർത്തി പറയാൻ അവൻ ധൈര്യം കാണിക്കും. ഒന്ന് കൊണ്ടിരികൾ, ഈ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാ, നാളെ കൊണ്ടിരി. പച്ച നുണ പറഞ്ഞിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പേരൊക്കെ യാരെ പിന്തുണകൾ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ആരൊക്കെ പറഞ്ഞാലും അത് ഞങ്ങൾ പിന്താങ്ങൂല. എല്ലാം കളവാണ്, കളവാണ്, ആരോപണം മാത്രമാണ്, ഒരിക്കലും അതുണ്ടായിട്ടില്ല.